ഫെവിക്കോളൊന്നും യൂസ് ചെയ്യാതെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം ഉപയോഗിച്ചൊരു ക്ലേ ഉണ്ടാക്കിയാലോ? ഇത് നമ്മുടെ ഒരു എക്സ്പെരിമെൻറ്റ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ആദ്യത്തെ ക്ലേ ഉണ്ടാക്കാനായിട്ട് നമ്മളൊരു ബൗളിലേക്ക് ഒരു സ്പൂൺ റൈസ് പൗഡറും അതിൻ്റെ പകുതി എമൗണ്ട് കോൺഫ്ലവറും പിന്നെ ഒരു ഹാഫ് ടീസ്പൂൺ സോൾട്ടും നമ്മളിതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിതെല്ലാം കൂടെ കുറച്ച് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്യുമ്പോൾ ലൂസായി പോയാൽ നമ്മൾ കുറച്ചുകൂടെ റൈസ് പൗഡർ ആഡ് ചെയ്തിട്ട് ആ ക്ലേയുടെ ഒരു കൺസിസ്റ്റൻസി കൊണ്ടുവരണം. പിന്നെ ഇത് സോഫ്റ്റായിട്ട് കിട്ടാനായിട്ട് നമ്മളൊരു ഹാഫ് ടീസ്പൂൺ ഓയിലും യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഈ ക്ലേ കറക്റ്റായിട്ട് കിട്ടാനായിട്ട് നമ്മളൊരു ഫൈവ് ടു ടെൻ മിനിറ്റ്സ് ചപ്പാത്തിക്കൊക്കെ മാവ് കുഴക്കത്തില്ലേ, അതേ കണക്ക് ഇങ്ങനെ ചെയ്ത് കൊടുക്കണം. അപ്പം എന്താ നമ്മുടെ റൈസ് പൗഡർ വെച്ചുണ്ടാക്കിയ ക്ലേ ഇങ്ങനെ അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ എക്സ്പെരിമെൻറ്റ് ടൂയിലോട്ട് പോവാം. ടൂയിൽ പ്രത്യേകിച്ച് പ്രത്യേകതയൊന്നുമില്ല. നമ്മളിവിടെ റൈസ് പൗഡറിന് പകരം മൈദയാണ് യൂസ് ചെയ്യുന്നത്. അപ്പം നമ്മൾ നേരത്തെ ചെയ്ത സ്റ്റെപ്സ് എല്ലാം ഇല്ലേ, അത് അതേ കണക്ക് അങ്ങോട്ട് റിപ്പീറ്റ് ചെയ്ത് കൊടുക്കണം. പിന്നെ മൈദ നമ്മളിങ്ങനെ കുഴയ്ക്കുമ്പം അതിൻ്റെ മുകളിൽ കുറച്ച് റൈസ് പൗഡർ തേച്ചിട്ട് വേണം ഇങ്ങനെ ചെയ്യാൻ, അല്ലെങ്കിൽ കയ്യിൽ നല്ല രീതിക്ക് ഒട്ടും. അപ്പം നമ്മുടെ രണ്ട് ക്ലേയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടിൻ്റെയും ടെക്സ്ചർ നോക്കിയാലോ. ആദ്യം കണ്ടത് നമ്മൾ റൈസ് പൗഡർ വെച്ചുണ്ടാക്കിയ ക്ലേ ആണ്. പക്ഷേ മൈദ വെച്ചുണ്ടാക്കിയ ക്ലേയുടെ ടെക്സ്ചർ കണ്ടോ? അതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കാൻ തന്നെ നല്ല റിലാക്സിങ് ആയിരുന്നു. എനിക്കിതാണ് കേട്ടോ കുറച്ചുകൂടെ പെർഫെക്റ്റ് ആയിട്ട് തോന്നിയത്. പക്ഷേ നമ്മൾ അങ്ങനെ വിലയിരുത്തരുത്. അതുകൊണ്ട് ഞാൻ ഈ രണ്ട് ക്ലേയുടെയും പുറത്ത് കുറച്ച് എണ്ണ പുരട്ടിയിട്ട് അതിങ്ങനെ ഒരു പ്ലാസ്റ്റിക് കവറിൽ പൊതിഞ്ഞിട്ട് നമ്മളൊരു എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ അടച്ചു വെക്കുന്നുണ്ട്. ഇങ്ങനെ ചെയ്യുന്നത് എന്തിനാന്ന് വെച്ചാൽ നമ്മുടെ ക്ലേ എയറുമായിട്ട് കോണ്ടാക്ട് ചെയ്ത് ഹാർഡായി പോവാതിരിക്കാനാണ്. പിന്നെ നമ്മുടെ ക്ലേയുടെ ഷെൽഫ് ലൈഫ് കൂട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിതിനകത്തേക്ക് സോൾട്ടും ഓയിലും ആഡ് ചെയ്ത് കൊടുത്തേക്കുന്നത്. അപ്പം ഞാൻ ഈ രണ്ട് ബോക്സിൻ്റെയും മേളിലായിട്ട് മൈദ റൈസ് പൗഡർ എന്നിങ്ങനെ എഴുതി ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. നാളെ നമുക്കിത് വെച്ച് എന്തെങ്കിലും ക്രാഫ്റ്റ് ചെയ്ത് നോക്കാം. എന്നിട്ട് തീരുമാനിക്കാം മൈദയാണോ റൈസ് പൗഡർ ആണോ വിന്നറെന്ന്. അപ്പോൾ ആ ചെയ്യുന്ന ക്രാഫ്റ്റ് കാണാനായിട്ട് നിങ്ങളെൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ എന്തെങ്കിലും സജഷൻസോ ഏതെങ്കിലും ക്രാഫ്റ്റ് കാണണമെന്നോ താല്പര്യമുണ്ടെങ്കിൽ കമൻസിലും പറയുക.